വിളക്കിത്തല നായർ സമാജം കഞ്ഞിക്കുഴി ശാഖയുടെ 20-ാമത് വാർഷികാഘോഷവും കുടുംബ സംഗമവും നടത്തി. മൈലപ്പുഴ രാജീവ് പെരുമ്പ്രാമുറിയുടെ വസതിയിൽ നടന്ന പരിപാടി താലൂക്ക് സെക്രട്ടറി അഭിലാഷ് വിദ്യാസാഗർ ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര തിരക്കഥാകൃത്തും സംവിധായകനുമായ സന്തോഷ് ഇടുക്കി മുഖ്യാതിഥിയായിരുന്നു.
വിളക്കിത്തല നായർ സമാജം കഞ്ഞിക്കുഴി ശാഖയുടെ 20-ാമത് വാർഷിക ആഘോഷവും കുടുംബസംഗമവുമാണ് മൈലപ്പുഴ രാജു പെരുമ്പ്രാമുറിയുടെ വസതിയിൽ നടന്നത്. ഓമന കുട്ടപ്പൻ അധ്യക്ഷത വഹിച്ച യോഗം വിളക്കിത്തല നായർ സമാജം താലൂക്ക് സെക്രട്ടറി അഭിലാഷ് വിദ്യാസാഗർ ഉദ്ഘാടനം ചെയ്തു. മുഖ്യാതിഥിയായ ചലച്ചിത്ര തിരക്കഥാകൃത്തും സംവിധായകനുമായ സന്തോഷ് ഇടുക്കി ചടങ്ങിൽ ആദരിച്ചു.
കിട്ടാൻ വേണ്ടി ആൾക്കാർ നടക്കും. ഇത് കളഞ്ഞിട്ട് സിനിമ എന്ന് പറഞ്ഞ ഒരുത്തൻ പോയിട്ടുണ്ട്, അവന് വട്ടാണ് എന്ന് പറഞ്ഞു. അവരുടെ ബന്ധുവീടുകളിലെ കല്യാണത്തിന് വിളിക്കില്ല, മാമോദീസയ്ക്ക് വിളിക്കില്ല, ഒരു പരിപാടിക്കും വിളിക്കില്ല. നമ്മളെ കാണുമ്പോൾ അൾട്ടിമേറ്റ് പുച്ഛം. പക്ഷേ ഇന്ന് അടുത്ത മാസം 28-ാം തീയതി അവിടെ വലിയൊരു കുടുംബ സംഗമത്തിൽ മുഖ്യാതിഥിയായി വിളിച്ചേക്കുക. അപ്പോൾ ഒരു ജോലിക്കാരനായി മാത്രം ഇരുന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ എനിക്ക് ഒരിടത്തും എത്താൻ കഴിയുകയില്ലായിരുന്നു. പിന്നീട് ശ്രീനിവാസൻ സാറിന്റെ അസിസ്റ്റന്റായി, അസോസിയേറ്റായി വർഷങ്ങളോളം സിനിമയ്ക്കകത്ത് പ്രവർത്തിച്ച് സ്വന്തമായി സിനിമ ചെയ്യാൻ പറ്റുന്ന തരത്തിലെത്തി. സ്വന്തം നാട്ടിലൊരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ വന്നപ്പോഴാണ് കാലിന് ബുദ്ധിമുട്ടായിട്ട് അവസാന നിമിഷം ഡയറക്ഷൻ മാറിയിട്ട് കഥയും തിരക്കഥയും സംഭാഷണം മാത്രമായിട്ട് മാറി ഒരു സിനിമ നമ്മുടെ നാട്ടിൽ ചെയ്യാനും കഴിഞ്ഞു.
ശാഖാ സെക്രട്ടറി മിനി സജി റിപ്പോർട്ട് അവതരിപ്പിച്ചു. അനു രാജേഷ്, ശോഭന വാസു, പ്രദീപ് മുഴുക്കാവിൽ, രമണി രാജീവ് എന്നിവർ സംസാരിച്ചു. പഠനമികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറി.